നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിലെ ഫാൻ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് പേരാണ്. ഒന്ന് വിദേശ താരമായിട്ടുള്ള ഹെസൂസ് ജിമിനസ്, മറ്റൊരാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം താരമായിട്ടുള്ള വിപിൻ മോഹനൻ. ഹെസൂസ് ജിമിനസിനെ അധികം പ്രതീക്ഷയൊന്നുമില്ലാതെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു. പിന്നീട് ഈ ഒരു ലീഗിലെ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്കിംഗ് ഫൈറ്റേഴ്സിൽ ഒരാളായിട്ട് ഹെസ്യൂസ് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാൾ ഹെസ്യൂസ് ആണ്. ഹെസ്യൂസിന്റെ പോസ്റ്റിലിടിച്ച് പോയ ഷൂട്ടുകൾ മാത്രം എടുത്തായിരുന്നെങ്കിൽ പുള്ളി ഒരുപക്ഷെ ടോപ്പ് സ്കോററായി മാറിയേനെ. അതുപോലെയാണ് വിപിൻ മോഹനന്റെ കാര്യം. വളരെ കൃത്യതയുള്ള ലക്ഷ്യബോധമുള്ള ത്രൂ പാസുകൾ വളരെ ലക്ഷ്യബോധത്തോടു കൂടി മുന്നിലേക്ക് നൽകുന്നതിൽ അദ്ദേഹം വിദഗ്ധനാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ത്രൂ പാസ് സപ്ലയർ ആയിട്ടൊക്കെ നമുക്ക് വിപിൻ മോഹനനെ വിശേഷിപ്പിക്കാം. അത്രയും പെനട്രേറ്റീവ് ആക്യുറേറ്റ് പാസുകളാണ് അദ്ദേഹം മുന്നിലേക്ക് നീട്ടി നൽകുന്നത്. അപ്പം ഈ രണ്ട് താരങ്ങളും പരുക്ക് മൂലം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിന് വെളിയിലായിരുന്നു. ഇവരുടെ ഇൻക്ലൂഷനെ പറ്റി ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് വന്ന അസിസ്റ്റന്റ് കോച്ച് TG പുരുഷോത്തമനോട് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് ഈ രണ്ട് താരങ്ങളും മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ടീമിൽ കളിക്കാൻ രണ്ടാളുകളും പര്യാപ്തരാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ടീമിന്റെ അവസാനത്തെ ട്രെയിനിങ് സെഷന് ശേഷം മാത്രമായിരിക്കും ഈ രണ്ട് താരങ്ങൾ ടീമിൽ ഉൾപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അവസാന തീരുമാനമെടുക്കുക. അവിടെയായിരിക്കും കാര്യങ്ങൾ വിലയിരുത്തപ്പെടുക എന്നാണ് പറയുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ വട്ട ട്രെയിനിങ് സെഷനും പൂർത്തിയായിട്ടുണ്ട്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ വിപിൻ മോഹനനെയും ഹെസൂസ് ജിമിനസിനെയും ടീമിൽ കളിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവസാനത്തെ അസസ്മെന്റ് ആയിരുന്ന ലാസ്റ്റ് ട്രെയിനിങ് സെഷൻ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഹെസൂസിന്റെയും വിപിന്റെയും കാര്യത്തിൽ നിർണായക തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പം അവർ ഇന്ന് കളിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ മാത്രം കാത്തിരുന്നാൽ മതി. അവരുടെ ഇൻക്ലൂഷനെ കുറിച്ചും അല്ലെങ്കിൽ എക്സ്ക്ലൂഷനെ കുറിച്ചുമുള്ള തീരുമാനം ഇന്നലെ തന്നെ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് വേണം കണക്കിലാക്കാൻ. ഇന്നലെ രാവിലെ പറഞ്ഞത് വൈകിട്ടത്തെ ട്രെയിനിങ് സെഷനിൽ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ്. രണ്ടാളുകളും ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. So we can wait for the squad announcement.